ഹായ് ഫ്രണ്ട്സ്, അതേ അരൂർ വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡ്യൂറോഫ്ലെക്സിൻ്റെ ഫാമിലി ബെഡിൽ എത്ര സ്പ്രിങ് ഉണ്ടെന്നുള്ളതാണ്. അതിന് അതിനായി നമുക്കൊരു കത്തിയും കത്രികയൊക്കെ എടുത്ത് പണി തുടങ്ങാം. ഈ ബെഡ് ഞാൻ വാങ്ങുന്നത് ഒരു പത്ത് വർഷത്തിന് മുമ്പാണ്. ഇതിന് ഒരു അഞ്ചര അടി നീളവും അഞ്ചടി വീതിയുമാണ് ഉള്ളത്. കനം ഒരു ആറിഞ്ച് കനമുള്ള ഒരു ബെഡാണ്. അന്ന് ഇത് വാങ്ങിക്കുമ്പോൾ ഒരു പന്ത്രണ്ടായിരം രൂപ അടുത്ത് ആയി. പിന്നെ ഈ ഡ്യൂറോഫ്ലെക്സിൻ്റെ ക്വാളിറ്റി പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. അതായത് ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഭയങ്കര ഒരു നല്ല കട്ടിയായിട്ടാണ് മുറിക്കുന്നത്. വലിയൊരു കത്രിക, നല്ലൊരു കത്രികയായതുകൊണ്ട് മാത്രം മുറിച്ചെടുക്കാൻ പറ്റുന്ന പോലെ കൈയൊക്കെ ഭയങ്കര ഒരു വേദനയൊക്കെ ഉണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ എന്തായാലും മുറിച്ചെടുത്തേ അടങ്ങുള്ളൂ. അപ്പോൾ ഇത് അതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ എന്താ നല്ല ആ ഒരു ആദ്യത്തെ ലെയറിൽ തന്നെ നല്ല കട്ടിയായിട്ടൊരു സ്പോഞ്ചിൻ്റെ ലെയറും പിന്നെ തുണിയുടെ ലെയറുമായിട്ടുള്ള ഒരു തയ്ച്ച ഒരു പീസാണ്. അതിനുശേഷം ഇനി അടുത്തൊരു ലെയർ കൂടിയുണ്ട്. അതും നല്ലൊരു കട്ടി തുണി തന്നെയാണ് അതിൻ്റെ ഉള്ളത്. അപ്പോൾ അതും നമുക്ക് അഴിച്ച് കാണാം. ഇനിയാണ് നമ്മൾ കാണുന്ന സ്പ്രിങ്ങിൻ്റെ ആ ഒരു ലെയർ കാണുന്നത്. അപ്പോൾ ഏകദേശം സ്ത്രീകളുടെ വലിയ വളയുടെ അത്ര ഒരു വലിപ്പമുണ്ട് സ്പ്രിങ്ങിൻ്റെ ഹോളിന്. ഇനി ഈ സ്പ്രിങ് എത്ര സ്പ്രിങ് ഉണ്ടെന്നുള്ളത് എണ്ണി നോക്കാം. സാധിക്കുന്നവരെല്ലാവരും തന്നെ ഒന്ന് എണ്ണി നോക്കിക്കോളൂ. അപ്പോൾ ഈ വലിയ സ്പ്രിങ് എല്ലാം കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ നീളത്തിലൊരു സ്പ്രിങ് പോയിട്ടുണ്ട്. ആ സ്പ്രിങ്ങുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇത് ഫിക്സ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പിന്നെ ചരിച്ചും ഇതായിട്ടൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് നിൽക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ എണ്ണിയതിൻ്റെ എണ്ണം എടുത്തതിൽ പിന്നെ വലിയ സൈഡിൽ ഇരുപത്തിനാലെണ്ണവും ചെറിയ സൈഡിൽ പതിനഞ്ചെണ്ണമാണ് ഉള്ളത്. അങ്ങനെ കാൽക്കുലേറ്ററിൽ നമ്മൾ കൂട്ടി നോക്കുമ്പോൾ മനസ്സിലാവും മുന്നൂറ്ററുപത് വലിയ സ്പ്രിങ്ങുകൾ വെച്ചാണ് ഡ്യൂറോഫ്ലെക്സിൻ്റെ ഈ ഫാമിലി മാട്രസ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടാതെ കൂടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ബാക്കിയുള്ളതെല്ലാം അഴിച്ച് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിന് പിന്നെ ഇത് നമ്മൾ നേരെ ആക്രിക്കാർ ചേട്ടന്മാർക്ക് കൈമാറിയായിരുന്നു. അവരൊരു നാനൂറ് രൂപയാണ് നമുക്ക് തന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ okay, bye bye, see you.